ദൈവം ഇടപെട്ടു എന്നൊക്കെ പറയുമ്പോൾ വെളിയിൽ നിന്നും എന്തോ കടന്നു വന്നു എന്ന തോന്നലാണ് ഉണ്ടാകുക. സ്വഭാവം ഒന്നും പ്രവൃത്തി മറ്റൊന്നും എന്ന് തോന്നും വിധമാണ് ഈശ്വരനെക്കുറിച്ചുള്ള വിവരണങ്ങൾ. പ്രപഞ്ചത്തിന് പ്രായമാകുമ്പോൾ തമോഗർത്തത്തിൽ അകപ്പെടുമെന്നും അതിൽ നിന്നും പുതിയ പ്രപഞ്ചം ഉത്ഭവിക്കുമെന്നും ഊഹിക്കപ്പെടുന്നുണ്ട്. പ്രപഞ്ചമല്ല, പ്രപഞ്ചങ്ങളാണുള്ളതെന്നും കണക്കാക്കപ്പെടുന്നു. ജനനവും മരണവും രാവും പകലും അനുഭവിക്കുന്ന മനുഷ്യന് ഇങ്ങനെയൊക്കെയേ മനസ്സിലാകൂ. പ്രകാശത്തിനും ഇരുട്ടിനും പുറമെ എത്രയെത്ര അനുഭവങ്ങളുണ്ടായിരിക്കും. പഞ്ചേന്ദ്രിയ അനുഭവങ്ങളിലൂടെയാണ് നമ്മുടെ കണ്ടെത്തലുകളെല്ലാം. ഇതിൽ തന്നെ എന്തുമാത്രം തെറ്റുകൾ കടന്നുകൂടുന്നുണ്ടാകും. ശ്വസിക്കുകയും ഭക്ഷിക്കുകയും ചെയ്യുന്നതിനോടൊപ്പം ചെയ്യുന്നതെല്ലാം നമുക്ക് വലിയ കാര്യങ്ങളാണ്. സമ്പത്ത്, അധികാരം, ഉദ്യോഗം, വ്യവസായം, കൃഷി എന്നിവയൊക്കെ നമുക്ക് മേച്ചിൽപ്പുറങ്ങളാണ്. തിന്നാൽ തീരാത്ത ഒന്നായി ദൈവത്തെയും കണ്ടെത്തിയിരിക്കുന്നു. വായു പോലെ ജന്മനാലേ സിദ്ധിച്ചിട്ടുള്ളതാണ് ടാക്സ് അടച്ചു വാങ്ങുന്നത്. മിനിറ്റുകളെപ്പറ്റി വളരെ ചുരുക്കമായേ നാം ബോധവാന്മാരാകാറുള്ളൂ. ശ്വാസോച്ഛ്വാസത്തെപ്പറ്റി സങ്കീർണമായ ചില നിമിഷങ്ങളിലും. ഇതുപോലുള്ള ചില സന്ദർഭങ്ങളിൽ മനസ്സുണരുമ്പോൾ തോന്നുന്നതാണ് ദൈവസാമീപ്യം. സമയം കൂടുന്നതനുസരിച്ച് അടുപ്പവും കൂടും. സ്വന്തമായതിനെ വിട്ട് മറ്റുള്ളവയെ സ്വന്തമാക്കുന്നതാണ് മനുഷ്യന് പറ്റുന്ന അബദ്ധം.